ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ഫലമാണ്. നമ്മൾ ഈ പുതുവർഷത്തിലേക്ക് കടന്നത് പല പ്രതീക്ഷയിലൂടെയാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും തന്നെ ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സിന് എന്താണ് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു ലൈവ് വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുതുവർഷത്തിലേക്ക് കടന്നത് പുത്തൻ ഒത്തിരി പ്രതീക്ഷകളൊക്കെ വെച്ചോണ്ടല്ലേ. അപ്പൊ അതിൻ്റെ ഒരു പ്രധാന ഭാവം തന്നെയാണ് പുതുവർഷ ഫലം എന്ന് പറയുക അല്ലെ. അത് എത്രമാത്രം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ശ്രദ്ധിക്കേണ്ട കാര്യം അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മൾ പെരുമാറേണ്ട രീതികൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷത്തെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. എത്ര മോശ സമയമാണെങ്കിലും എത്ര നല്ല സമയമാണെങ്കിലും അതിന് കൃത്യമായൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഫലം യാതൊരു പ്രയോജനവും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ മാസഫലം നൽകുന്നത്. വർഷഫലം ഇട്ടതിന് ശേഷം പിന്നീട് മാസഫലം നൽകുന്നതും നമുക്ക് കൃത്യം കൃത്യമായിട്ട് അതിലേക്ക് ഓരോ സ്റ്റെപ്പ് വരെ ആദ്യമേ എന്താണ് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടാവും, ഇന്ന ടാർഗറ്റിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ സ്മോൾ പീസസ് ആക്കണം. അതുപോലെ മന്ത്ലി പ്രിഡിക്ഷൻ, ആ മന്ത്ലി പ്രിഡിക്ഷനിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ആ മന്ത്ലി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ തരാറുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഒത്തിരി അങ്ങ് സൂചിപ്പിക്കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തന്നെ തുറന്ന് പറയാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്താണെന്ന് നോക്കാം അല്ലെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഫലം നോക്കുന്നത് നമുക്ക് ചന്ദ്രാലും ലഗ്നാലും ഫലം നോക്കാം കേട്ടോ. രണ്ടും കൂടി നോക്കുന്നതാണ് നമ്മൾ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത്, ലഗ്നം എവിടെയാണ് നിൽക്കുന്നത്, അതിനെ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഫലം നോക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ പ്രെഡിക്ഷനിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ഒരു ആക്യുറേസി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. മിഥുന രാശി മകേരമര തിരുവാതിര പുണർതം മുക്കാലെടുക്കുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുന രാശി എന്ന് പറയുന്നത്. മിഥുന രാശിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പുതുജീവൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആ പഴയൊരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. നമുക്ക് ശുക്രനും രാഹുവും കൂടി വരുന്ന കോമ്പിനേഷൻ നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ രാഹു ഒമ്പതിലേക്ക് വരുന്ന സമയമാണ്. അതുപോലെ തന്നെ ശനി പത്തിലേക്ക് വരുന്ന സമയമാണ്. വ്യാഴം പന്ത്രണ്ടിൽ നിന്നും ജന്മത്തിലേക്ക് വരുന്ന ഒരു സമയമായിരിക്കും. മിഥുനത്തിന് ശരിക്കും ഈ ഒരു വർഷം എന്ന് പറയുന്നത് എന്താണ്, ഒരു ഒരു എനർജി, പുതിയൊരു എനർജി കിട്ടുന്നൊരു ഫീല് കിട്ടുന്നൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. കാരണം പാവഗ്രഹങ്ങളായ ശനിയും രാഹു എന്ത് ചെയ്യുന്നുണ്ട്, ശനി പത്തിലേക്കും രാഹു പത്തിൽ നിന്ന് ഒമ്പതിലേക്കും രാശി മാറുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത്ര നാളും രാഹു എന്തായിരുന്നു, മീനത്തിലായിരുന്നു അല്ലെ. മിഥുനത്തിന് പത്താം രാശിയിലായിരുന്നു, അത് ഒമ്പതാം രാശിയിലേക്കും. അതുപോലെ തന്നെ ശനി എന്ന് പറയുന്നത് മിഥുനത്തിന് ഒമ്പതാം രാശിയിലായിരുന്നു, അത് പത്തിലേക്കും. എന്ന് വെച്ചാൽ രണ്ടുപേരും ഒന്ന് സ്വൈപ്പ് ചെയ്തിട്ടുണ്ട് അല്ലെ, രണ്ടുപേരും അങ്ങ് മാറിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. സോ നമുക്ക് അനുകൂലമായ ഫലങ്ങളെയൊക്കെ പ്രദാനം ചെയ്യുന്ന സമയമുണ്ട്. നമ്മുടെ ഒരു പഴയ സ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ പഴയ നിറയിലേക്ക് നമുക്ക് ആ എത്തുന്ന ഒരു സ്ഥിതി നമുക്കറിയാം. അഷ്ടമ ശനിയൊക്കെ കഴിഞ്ഞ ഒരു രണ്ടര വർഷത്തോളം സ്ട്രഗിളൊക്കെ ചെയ്ത നമുക്കെന്താണ് ഒന്ന് പോരാടി നമ്മൾ വന്നതാണ് അല്ലെ. അത് കഴിഞ്ഞിപ്പം എന്താണ് നമുക്ക് ആ ഒമ്പത് എന്ന ശനി പത്തിലേക്ക് മാറി അല്ലെ. പത്തിലേക്ക് മാറി നമുക്ക് ആ ഒരു കംഫോർട്ട് സോണിലേക്ക് നമ്മളൊരു ഇപ്പൊ പറയുന്ന ഒരു കംഫോർട്ട് സോണിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിഥുന രാശിയെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി സ്ട്രഗിൾസ് ഒക്കെ ചേർന്നിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ലെവലിലേക്ക് എത്താൻ പോകുന്നത്. ബിസിനസ് കാര്യത്തിലായാലും തൊഴിൽ സംബന്ധമായിട്ട് പ്രൊഫഷണൽ ലൈഫായിട്ടൊക്കെ നോക്കിയാലും നമുക്ക് അനുകൂലമായ കാര്യങ്ങളാണ്. വിദേശ യോഗങ്ങളൊക്കെ പറയാൻ സാധ്യതയുണ്ട്. കല്യാണ സംബന്ധമൊക്കെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് എൻഗേജ്മെന്റ് നടക്കുക, പെട്ടെന്ന് കല്യാണം നടക്കുക, എല്ലാ കാര്യങ്ങളും എന്താണ് ജഗപ്പുക പോലെ സ്പീഡ് സ്പീഡ് ഓരോ കാര്യങ്ങളും നടക്കാൻ. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞവരാണെങ്കിലും ആ വിവാഹമൊക്കെ എന്താണ് ഫെയിലായി പോയി, അല്ലെങ്കിൽ വിവാഹം കഴിച്ചു പക്ഷെ ഒരു സുഖമില്ലാതെ ഒരു രമ്യതയില്ലാതെ ഒരു ഡൈവോഴ്സിന്റെ വക്കിലൊക്കെ നിൽക്കണേ, നിങ്ങൾക്ക് ഒന്നെങ്കിൽ പറഞ്ഞ് സെറ്റാക്കി തിരിച്ചു വരാനും, അത് അല്ലെങ്കിൽ എന്താണ് ഒരു പ്രോപ്പർ ഡിസിഷൻ എടുക്കാനൊക്കെ പറ്റുന്ന സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടും. സോ അവസരങ്ങളൊക്കെ എന്ത് ചെയ്യുക, തേടി പിടിച്ച് കൃത്യമായിട്ട് ഗ്രാബ് ചെയ്ത് വെക്കുക. ഓക്കെ, അല്ലാതെ ഇങ്ങനെ അവസരങ്ങൾ വരുമ്പോൾ ഇത് പൊക്കോട്ടെ അടുത്ത് ആ പൊക്കോട്ടെ അടുത്ത് ആ പൊക്കോട്ടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഇങ്ങനെ അങ്ങ് പോകും. ഓക്കെ, കാരണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മളൊന്ന് കണ്ണടിച്ച് തുറക്കുന്ന നേരം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തേ ദാ വന്നു ദാ പോയി അല്ലേ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചും പോവും. സോ കിട്ടുന്ന അവസരങ്ങളൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നല്ല നല്ല അവസരങ്ങൾ നല്ല നല്ല മന്തിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്യുക. ഓരോ ചുവട് മുന്നോട്ട് വെക്കുമ്പോൾ കൃത്യമായ നിരീക്ഷണത്തിലൂടെയും കൃത്യമായ വീക്ഷണത്തിലൂടെയും കൃത്യമായ പ്ലാനിലൂടെയും പോവാം. ഓക്കെ, പ്ലാൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ലൈഫിലേക്ക് ഇച്ചിരി സക്സസ് നേടിയെടുക്കാൻ സാധിക്കും. ഓക്കെ, നമുക്ക് വിത്തൗട്ട് പ്ലാൻ, നമുക്ക് ഒരു പ്ലാനും ഇല്ലാതെ സാധനം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് എത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ മാപ്പുണ്ട്, ഞാൻ അവിടെ എത്തേണ്ടെന്നൊരു ലക്ഷ്യമുണ്ട്, അപ്പൊ അത് എനിക്കറിയാമെങ്കിൽ ഞാൻ ചെല്ലുന്ന പാത എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നും. ഓക്കെ, ആ ഒരു കംഫർട്ട് സോണിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അതുപോലെ നല്ല നല്ല മൈൻഡ് സെറ്റ്, നല്ല നല്ല പോസിറ്റീവായ മൈൻഡ് സെറ്റിലേക്ക് എത്താൻ പറ്റും. നല്ല സാമ്പത്തിക പുരോഗതിയിലേക്കൊക്കെ എത്താൻ നല്ല രീതിയിൽ സാധിക്കുന്ന സമയമാണ്. സോ അതുപോലെ തന്നെ തൊഴിലിന് കൂടെ നമുക്കൊരു തൊഴിലുണ്ട്, ആ തൊഴിലിന്റെ കൂടെ തന്നെ ഒരു എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുന്ന സമയമാണ്. നിങ്ങൾക്കൊരു ഇൻകം ഒന്നുമില്ലെങ്കിൽ പോലും ഒരു ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ, അങ്ങനെ പറയുന്നത് multiple source of income generate ചെയ്യാൻ പറ്റുന്ന സമയം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന മിഥുന രാശിയെ സംബന്ധിച്ചോളം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പല തരത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറി നിങ്ങൾക്കും അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അതുപോലെ തന്നെ പ്രണയമൊക്കെ ഉള്ളവർക്ക് പ്രണയം സക്സസ് ആവാനും പ്രണയ വിജയമൊക്കെ കൈവരിക്കാനൊക്കെ പറ്റുന്ന സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. റിലേഷൻഷിപ്പിൽ നിൽക്കുന്നവർക്കായി രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായിരുന്ന ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി ഒന്ന് സ്മൂത്തായിട്ട് ആ റിലേഷൻഷിപ്പൊക്കെ മുന്നോട്ട് പോകാനൊക്കെ പറ്റും. കുടുംബത്തിലായവരുടെ ഐക്യവും കുറച്ചുകൂടി ഒരു സമാധാനത്തിലൊക്കെ മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും.
അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എക്സാം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വിജയങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണ്. വിദേശത്തൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ സംബന്ധമായിട്ട് വിദ്യാഭ്യാസ സംബന്ധമായിട്ടും വിസിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നോക്കുന്നവർക്കൊക്കെ എന്താണ് അനുകൂലമായ സമയമാണ്. വിദേശത്തൊക്കെ പോകാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ കാലമായിട്ടൊരു വാഹനം വാങ്ങണം, തൻ്റെ വീട്ടിലൊരു വാഹനമില്ല, ഒരു വാഹനം വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വാഹനം മാറ്റി വാങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ച് അഭിമുഖീകരിച്ച് മുന്നോട്ട് വന്നവരാണ് മിഥുന രാശിയെ സംബന്ധിച്ചോളം. സോ ആ ആരോഗ്യ പ്രശ്നങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല, എന്നിരുന്നാലും ആരോഗ്യം ഒന്ന് ടേക്ക് കെയർ ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ. നമുക്ക് ഓരോ കാര്യങ്ങളിൽ നിന്ന് രക്ഷയുണ്ട്. ആരോഗ്യത്തിൽ ആ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ മാറും, പക്ഷെ എന്നാൽ പോലും ആരോഗ്യ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നതായിരിക്കും. മൂഡ് സ്വിങ്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നത് അതൊന്ന് മാറിക്കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ എന്ത് ചെയ്യാം, മനസ്സിലാക്കുക, നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാം നിങ്ങൾ ആരാ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മുടെ ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്യാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ എന്താണ് ചെറിയ ചെറിയ ഞാൻ പറഞ്ഞു ആരോഗ്യ പ്രശ്നങ്ങൾ ചെറിയ ചെറിയ മൈനറായിട്ട് ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുകയൊക്കെ ടേക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ പോയത് തിരിച്ചു കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ നല്ല സുഹൃത്തുക്കളായിരുന്നു നിങ്ങൾ, പക്ഷെ ഇടയ്ക്ക് ഏതൊരു കാലത്ത് നിങ്ങളങ്ങ് പിരിഞ്ഞു, പിന്നെ വീണ്ടും ആ ഒരു കൂട്ടായ്മ നിങ്ങളുടെ ആ ഗാങ് വീണ്ടും ഒന്ന് സെറ്റ് ആവാനും നിങ്ങൾക്ക് ആ നല്ല നല്ല ഫ്രണ്ട്ഷിപ്പൊക്കെ തിരിച്ചു കിട്ടാനൊക്കെ യോഗമുണ്ട്. ഞാൻ നല്ല ആ ഫ്രണ്ട്ഷിപ്പ് തിരിച്ചു വന്നപ്പോഴും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് വേറൊരു ഫ്രണ്ട്ഷിപ്പ് ആയാലും നമ്മളിലേക്ക് എത്താനൊക്കെ ചാൻസ് ഉണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ സമയത്ത് ബിസിനസ് ഒക്കെ ചെയ്യുന്നതൊക്കെ അനുകൂലമായ സമയമാണെന്ന് പറഞ്ഞു. സോ ഈ ഒരു ടൈമിൽ നിങ്ങൾ ലീഗൽ സൈഡ് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക. നിയമപരമല്ലാത്ത അൺഎത്തിക്കായിട്ടുള്ള ഒരു കാര്യം ചെയ്ത് ചാടല്ലേ. സോ അതൊക്കെ പെട്ടെന്ന് എന്താണ് പ്രശ്നത്തിലേക്കൊക്കെ എത്താൻ ചാൻസ് ഉണ്ട്. സോ ആ കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി കേട്ടോ. മിഥുന രാശിയെ സംബന്ധിച്ച് ബാക്കി സൂപ്പർ. സോ ഒരു നല്ല വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. ഇതൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത്. ഈ രാശിഫലം കേട്ടു, പലരുടെയും നല്ലതും പലരുടെയും മോശമായിട്ട് അല്ലെങ്കിൽ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിട്ടായിരുന്നു നമ്മൾ അറിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതിനു മുമ്പായിട്ട് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെയും പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രവും വ്യക്തമായി താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഫലം നോക്കുമ്പോൾ ഇതെന്താണ്? ഒരു പൊതുഫലമാണ് അല്ലേ? നമുക്കൊരു നല്ലൊരു കാര്യം, ഒരു വിശദമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പം ലഗ്നാലും ചന്ദ്രാലും നോക്കുക. പിന്നെ നമുക്ക് അനുകൂല ഫലമാണോ ദോഷഫലമാണോ നമ്മുടെ രാശി, ഇതൊക്കെ നമുക്ക് നല്ലതായാലും ചീത്തയായാലും നമ്മളിലേക്ക് കറക്റ്റായിട്ട് ബാധിക്കുന്നത്. നമ്മുടെ ജാതകവും കൂടി നോക്കണം. കാരണം നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ നിൽപ്പ് എങ്ങനെയാണ്, നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങൾ ഏതാണ്, ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് അനുകൂലമായ ഫലം എന്നാൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഫലങ്ങൾ വരുമ്പോൾ നമുക്ക് ആ അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, ആ സ്ഥാനത്ത് നമുക്ക് രാശിഫല ഗോചാരം മോശമാണ്, ലഗ്നാലും അല്ലെങ്കിൽ നമ്മുടെ ദശാലും എന്താണ് മോശ ഫലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കഠിനമായി നമ്മളത് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ മാസഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വർഷഫലം കേൾക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ യോഗങ്ങളൊക്കെ വരാൻ പറ്റാത്തതും നമുക്ക് അതിൻ്റെ ആ സുഖങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാതെ. കാരണം നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ വ്യക്തിപരമായിട്ട്. അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കും, ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് തന്നെ എത്ര പേര് ജനിക്കുന്നു. അപ്പം ഇവരെല്ലാം ജാതകം ചിലപ്പം എന്താണ് ഒരേ ജാതകമുള്ളവരുണ്ടാകും, പക്ഷെ രണ്ട് ക്യാരക്ടർ, രണ്ട് സ്വഭാവം, രണ്ട് രീതിയിലായിരിക്കും. അപ്പൊ നമുക്കതിലെല്ലാം അനുസരണപ്പെടുത്തി നോക്കണമെങ്കിൽ നമ്മുടെ ജാതക വിശകലനം അത്യാവശ്യമാണ്. കാരണം ഒരു സൂക്ഷ്മമായ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവർ വരുന്നു വരുന്ന ചുറ്റുപാട് ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ ചുറ്റും നമ്മൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മളെ വേറെ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒരു എന്താണ് മാറ്റത്തിന്, നമ്മുടെ ജീവിത പുരോഗതിക്കൊക്കെ വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് പവേഴ്സ് ക്ലബിനെ കുറിച്ച് അല്ലേ. പക്ഷേ പവേഴ്സ് ക്ലബ്ബ് ഞാൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഗ്രൂപ്പാണ്, കൂട്ടായ്മയാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പവേഴ്സ് ക്ലബിന്റെ സ്റ്റെപ്പ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സൗജന്യമാണ്, നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ അവിടെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ആർക്കാണ് ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഡിസ്കസ് ചെയ്യണം, അവിടെ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ, മറ്റ് എന്താണ് അനുബന്ധ വെബിനാർസ്, ഇതൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ഈസിലി ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തേക്കണത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുമെങ്കിൽ നമ്മുടെ ആ കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്താൽ നമ്മൾ ഓരോ പോസ്റ്റേഴ്സും അല്ലെങ്കിൽ ഓരോ വെബിനാർ നടത്തുമ്പോഴും നമ്മുടെ ഓരോ വെബിനാർ വരുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തും. ഓക്കെ, ഇന്ന ദിവസത്തിന്റെ വെബിനാർ ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി അലേർട്ട് ആകാൻ പറ്റും. ഇപ്പം നമ്മൾ പുതുവർഷ പ്രമാണിച്ച് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജനുവരി അഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ദിവസമാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈവനിങ്ങിനായിരിക്കും ക്ലാസ് ഉണ്ടാവുക. പ്രോപ്പർ ടൈം എന്താണ് നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ. അപ്പം ഈ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്താൽ മതി. പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പിലുണ്ടാവുക ആക്റ്റീവായിട്ട്. പിന്നെ അതിലുള്ള നമ്പേഴ്സിൽ അതിലെ അഡ്മിനിലേക്ക് നമുക്ക് എന്താണ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം, എൻ്റെ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക്കലി ന്യൂ മെമ്പേഴ്സ് വരുമ്പോൾ ഒരു കുറച്ച് ന്യൂ മെമ്പേഴ്സ് ആകുമ്പോഴത്തേന് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലേക്ക് കയറി ഈ ഒരു കൺസെപ്റ്റിൽ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വെബിനാറിൽ നമ്മൾ നല്ല രീതിയിൽ പ്രധാനമായിട്ടൊരു മൂന്ന് കൺസെപ്റ്റ് ആയിരിക്കും അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതിലെ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെ തന്നെ മൊത്തത്തിൽ മാറ്റി നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ജീവൻ, ശരിക്കും ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഏതൊരു മേഖല നിൽക്കുന്നവർക്കും ഈവൻ സ്റ്റുഡൻസ് മുതൽ ഒരു ബിസിനസ് ലെവലിലേക്ക് നിൽക്കുന്നവർക്കും നല്ല രീതിയിലൊരു ഇൻകം ഉണ്ടാക്കാനും സഹായിക്കും. കാരണം ഇൻകം ഉണ്ടാക്കാൻ നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. ആ മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ അക്വയർ ചെയ്യാം? പക്ഷെ മില്യനേഴ്സ് ചെയ്യുന്ന കുറച്ച് സക്സസ് ഫോർമുലാസ് ഒക്കെയാണ് നമ്മളെ മില്യനേഴ്സ് ഫോളോ ചെയ്യുന്ന കുറച്ച് എന്താണ് കൺസെപ്റ്റുകളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. സോ ആ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം അല്ലെ. നമുക്ക് എല്ലാവരും കൂടി ഒത്തിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ജഗദീശൻ അങ്ങനെ കൈവിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എല്ലാവർക്കും നന്മയും അതുപോലെ സാമ്പത്തികമായ പുരോഗതിയും ബിസിനസ് പുരോഗതിയും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വരട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.